ഐരുട്ടാ, ഐരുട്ടൻ എന്തോ ഒങ്ങാത്തേ? ഏ എന്ത് വാവ ഒങ്ങാത്തേ പഞ്ഞ? എന്ത് വാവ ഒങ്ങാത്തേ? ഏ എന്ത് വാവ ഒങ്ങാത്തേ? ഒങ്ങണ്ടേ? ഏ ഒങ്ങണ്ട? ഐരുട്ടൻ ഒങ്ങണ്ട? നമ്മിച്ചിക്കര പോണ്ട അവ വേണ്ട. ആരും ഉറങ്ങിട്ടോ കേട്ടോ. ഇവിടെ ദാ ഇവിടെ നീനുട്ടി ഉറങ്ങി. ഇവിടെയാണ് അവിടെ ഇതും ഉറങ്ങണുണ്ട്. ഞാൻ ഇതാ അവിടെയാണ് കിടക്കട്ടോ. ഐറൂസ് വന്നാൽ പിന്നെ ഞാൻ ഇവിടെയാണ് കിടക്കാറ്. അപ്പോൾ മോളും ഉണ്ട് അവിടെ കിടക്കണുണ്ട്. സമയം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒന്നരയായി സമയം, രാത്രി ഒന്നരയാണ്, നട്ടപ്പാതിരാണ്. ഐറൂസും ഞാനും ഇങ്ങനെ തേരാ പേരാ തേരാ പാര നടക്കുകയാണ്. ഞങ്ങൾക്ക് ഉറക്കില്ല. ഐറൂൻ്റെ ഉമ്മിച്ച് ഒങ്ങണില്ല. ആ ഒങ്ങണില്ല പഞ്ഞാല. ആ ഒങ്ങില്ല പഞ്ഞാല. പഞ്ഞാല. അപ്പോൾ അത് ഇങ്ങനെയൊക്കെയുണ്ട് ഇപ്പോൾ നമ്മുടെ രാത്രിയുടെ. ഐറൂസ് ഉണ്ടാകുമ്പോഴുള്ള രാത്രി ഞാൻ ഇങ്ങനെ കാണിക്കാൻ കഴിയാറില്ല, വീഡിയോ എടുക്കാൻ മറന്നു പോകും. ഇന്നിപ്പോൾ ഇങ്ങനെ ഒന്നൊന്നര രണ്ട് മണിക്ക് ഞാനിങ്ങനെ എഴുന്നേറ്റ് നടന്നപ്പോൾ കരുതി അതും കൂടി അങ്ങോട്ട് വീഡിയോ എടുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അവൻ എന്താ വെച്ചാൽ ഞങ്ങൾ അപ്പുറത്ത് ഞങ്ങൾ കിടക്കുമ്പോഴുള്ള സൗണ്ട് കാര്യം കേൾക്കുമ്പോൾ മോളൂൻ്റെ അടുത്ത് നിന്ന് എണീറ്റ് ഞങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. അവളെ അടുത്തേക്ക് അങ്ങോട്ട് പോകുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും റൂമിലേക്ക് കൊണ്ടുവരുമ്പോൾ കണ്ടുകൊണ്ടെന്ന് അവിടെ ബെഡിൽ കിടത്തുമ്പോൾ കണ്ടുകൊണ്ട് കേട്ടോ കരച്ചിൽ കണ്ട. അയാൾ ബെഡ് വെക്കാൻ സമ്മതിക്കില്ല കേട്ടോ. പിന്നെ എൻ്റെ കൂടെ അങ്ങോട്ട് പുറത്തേക്ക് ചാടണം, റൂമിൻ്റെ പുറത്തേക്ക്. അപ്പോൾ ഇങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ ഉറങ്ങിയപ്പോൾ ഏകദേശം ഒരു ഒരു മണി രണ്ട് മണിയൊക്കെ ആയി. പിന്നെ ഇങ്ങനെ രാവിലെ എഴുന്നേൽക്കാൻ കഴിയാൻ എങ്ങനെ ഒരുവിധം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമല്ലോ എന്ന് കരുതിയിട്ട് ആണ് എണീറ്റ് പായും. ഐറൂസ് എന്ത് ചെയ്യും? ഐറൂസ് രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണി വരെ ഓ സുഖമായിട്ട് അങ്ങോട്ട് ഉറങ്ങും ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ രാത്രി. പിന്നെ ഞാൻ ഞങ്ങളിതാ ഇങ്ങനെ പിന്നെ ലാസ്റ്റ് ഇങ്ങനെയായിട്ട് കടന്നത്. ആ റൂമിൽ വരാത്തത് കൊണ്ട് ബെഡ് എടുത്തിട്ട് ഞാൻ എന്തായിട്ട് ഈ ഡൈനിങ് ഹാളിൽ അങ്ങോട്ട് ഇട്ടു. സോഫയിൽ ഇവിടെ നീനുട്ടി കിടന്നു, ഞാൻ അപ്പുറത്തെ സോഫയിൽ കിടന്നു, നിലത്ത് അവർ കിടന്നു, അങ്ങനെയൊക്കെ അങ്ങോട്ട് കിടന്നു കേട്ടോ. അതിനുശേഷം ഞാനിതാ രാവിലെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് നോക്കി, നൂറ് കറക്റ്റ് നൂറായിട്ടുണ്ട്. ഞാൻ എന്തായാലും തൊണ്ണൂറ്റൊമ്പത് ആ ഒമ്പത് തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് കാണുമെന്ന് വിചാരിച്ചു കേട്ടോ. കമൻറ്റ് ഉണ്ടായിരുന്നു എങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ആവട്ടെ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം ഞാൻ എത്രത്തോളം തൊണ്ണൂറ്റൊമ്പത് ആവാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കത് അറിയുള്ളൂ. കാരണം ആ നൂറുമെന്ന് ഇങ്ങോട്ട് പോരാൻ വേണ്ടിയിട്ട് എന്താണെന്നറിയില്ല, അങ്ങനെ കറക്റ്റ് ആ നൂറുമേൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് വെയിറ്റ് കാണിക്കാമെന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ആയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് എത്ര ദിവസം വെയിറ്റ് കാണിക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നോക്കുന്നുണ്ടായിന് ഇടയ്ക്ക്. അപ്പോൾ നോക്കിയപ്പോൾ നൂറ് പോയിൻറ്റ് എട്ട് നൂറ് പോയിൻറ്റ് നാല് അങ്ങനെയൊക്കെ വന്നു. അപ്പോൾ ഞാൻ എന്തായാലും ഇന്ന് തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പതാവുമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ.
അങ്ങനെ നമ്മൾ അതൊക്കെ നോക്കി ചെറിയൊരു സങ്കടത്തോടെ ആണെങ്കിലും അടുക്കളയിലേക്ക് വന്നതാ ഇരുന്ന് ദോശ തന്നെ ഉണ്ടാക്കിയത്. അപ്പോൾ ചട്ടി ഇങ്ങനെ പെട്ടെന്ന് കിട്ടണതുകൊണ്ട് എന്താ പറയുക, ഇതന്നെ അങ്ങോട്ട് ഇതാകും കേട്ടോ. അപ്പോൾ കാരണം ഒന്നാമത് എൻ്റെ ഹസ്ബൻഡ് നോമ്പ് നോറ്റിട്ടുണ്ട് കേട്ടോ, മിറാജ് നോമ്പിന്. എനിക്ക് നോൽക്കാൻ ഏതായാലും പറ്റിയില്ല. അപ്പം ഞാൻ ഞാൻ നോക്കിയിട്ടില്ല, നമുക്ക് അങ്ങനെ എപ്പോഴും നോൽക്കാൻ കഴിയണമെന്നില്ലല്ലോ സാഹചര്യങ്ങൾ. ആ അപ്പം ഞാൻ നോറ്റിട്ടില്ല. ബറാത്ത് എന്തായാലും നോൽക്കാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഹസ്ബൻഡ് നോറ്റിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ചെറുതായിട്ടൊരു പിന്നെ ദോശ കൊണ്ട് ചുട്ടു. പിന്നെ ആ കുറച്ച് ചിക്കൻ കറി അതും ഇതൊക്കെ ഉണ്ട്. കടല ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അതും കടലക്കറിയൊക്കെ ഉണ്ടാക്കി അങ്ങനെ അങ്ങട് അഡ്ജസ്റ്റ് ചെയ്തു. ഇനി ഉച്ചക്കൊന്നും ഉണ്ടാക്കുന്നില്ല, അത് തന്നെയാണ് കരുതി. മക്കൾ മാത്രമല്ലേ ഉള്ളൂ, വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ഞാനിതാ രണ്ട് മുട്ട പൊരിച്ചു, പിന്നെ രണ്ട് കഷ്ണം ബീഫ് എടുത്ത് ചൂടാക്കി കഴിച്ചു കേട്ടോ. ബട്ടർ കോഫി ഉണ്ടാക്കി. കുറേ ദിവസമായി നമ്മൾ ഞാൻ ബട്ടർ കോഫി കുടിച്ചിട്ട് കേട്ടോ. ഞാനങ്ങനെ ഉണ്ടാക്കാൻ മടിച്ചിട്ട് അങ്ങനെ അങ്ങനെ വെക്കും. പിന്നെ ചിലപ്പോൾ കഴിക്കാനാണ്ട് ഇരിക്കുമ്പോഴായിരിക്കും അള്ളാ ബട്ടർ കോഫി ഉണ്ടാക്കിയില്ലല്ലോ എന്ന് വിചാരിക്കുക. അപ്പം അങ്ങോട്ട് മടിയായിട്ട് കട്ടൻ ചായ ഉണ്ടാക്കി ഒറ്റ ഇരിക്കലാട്ടോ. അപ്പം ഞാനങ്ങനെ കഴിച്ചപ്പോൾ ഇനി ഇതും വന്ന് എന്തൊക്കെയോ വീഡിയോയിൽ പറയണുണ്ട്. അപ്പോൾ അവളെ നോക്കി ഏതായാലും അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഐറൂസിനെ കുളിപ്പിക്കാൻ വേണ്ടി ഒരുങ്ങിട്ടോ.
ഐറുട്ട് കുളുകുളു കുച്ചാൻ പോവാട്ടോ. ഐറുട്ട് ഇനി കുളുകുളു കുച്ചണം. പിന്നെ എൻ്റെ മാമുഷിന്നുണ്ട്, മാമുഷിന്നുണ്ട് എന്നാ പറയ്, മാമുഷിന്നിനം കുളുകുളു കുച്ചണം, പിന്നെ വാവൊങ്ങണം അല്ലേ? ഒരവന്നാ അവ. അപ്പം ഞങ്ങൾ കുളുകുളൊക്കെ കുച്ചിട്ട് പുതിയ ഉപ്പായൊക്കെ ഇട്ടിട്ട് സുന്ദരനായിട്ട് വരാൻ പറഞ്ഞാൽ ഇതാ.
അങ്ങനെ ഞങ്ങളിതാ കുറച്ച് എണ്ണ മേത്തൊക്കെ എണ്ണ വെച്ചൊരു പത്തിരുപത് മിനിറ്റൊക്കെ എങ്ങനെയെങ്കിലും ഞാൻ കൊണ്ട് നടക്കും കേട്ടോ. തേച്ച് കുളിച്ച് വന്നപ്പോൾ പിന്നെ കുന്നമ്പായക്കൻ്റെ പൊടിയാണ്, അത് നന്നായിട്ട് നല്ലോണം ഞാൻ നല്ല പരകി കുറു കുറുകി കൊടുത്തു കുറുക്കി കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് പോയി അവൻ ഉറക്കം വന്ന് ഈ കുളിച്ച് വരുമ്പോൾ ഒരു ഉറങ്ങാൻ വന്ന് കുട്ടിയൊക്കെ ഒരു ഉറക്കം വരുമല്ലോ, ആ ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ അവളുടെ പിന്നെ മോളും ആണെങ്കിൽ കുളിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കയറി ചെയ്തു. അപ്പോൾ ഞാൻ ഉറങ്ങണമെങ്കിൽ ഐറൂസിന് എന്താണ് മോള് തന്നെ വേണം കേട്ടോ. ഞാൻ എത്ര നോക്കിയാലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവളില്ലെങ്കിൽ മാത്രമേ ഞാൻ അങ്ങനെ മെനക്കിട്ട് ഉറക്കുള്ളൂ കേട്ടോ. ഭയങ്കര മടിയാണ്. മോളൂനെ കിട്ടിയാൽ അവൻ ആ സമാധാനത്തോട് പാലൊക്കെ കുടിച്ചാൽ ഉറങ്ങാതല്ലേ മക്കളെ ഇഷ്ടം. അപ്പോൾ ഞാൻ ഇങ്ങനെ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുനടന്നിട്ടൊന്നും യാതൊരു കുറവില്ല കേട്ടോ. അവസാനം ഇതാ മോള് എത്തിയിട്ടുണ്ട്, കുളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ വീട്ട് ഉറക്കം വന്ന് എൻ്റെ കുട്ടിക്ക് നോക്ക് നല്ലോണം ഉറക്കം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം മോളൂൻ്റെ അടുത്ത് കൊടുത്ത് പിന്നെ ഞാൻ അതുവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ കിച്ചണിൽ കയറിയിട്ടില്ല. ഫുഡൊന്നും ഉണ്ടാക്കാനില്ല, ലഞ്ചൊന്നും ഉണ്ടാക്കണില്ല. പക്ഷേ നമ്മൾ ക്ലീൻ ചെയ്തിട്ടൊന്നുമില്ലേ. അപ്പം പിന്നെ വൈകുന്നേരത്തേക്ക് ബീഫൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട് ഹസ്ബൻഡ്. അപ്പോൾ അതൊന്നും റെഡിയാക്കിയിട്ടില്ല. ആ മോളൂൻ്റെ കയ്യിലൊക്കെ കൊടുത്ത് അവർ രണ്ടാളെയും ടാറ്റ ബേബി ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞ് വിടുകയാണ് കേട്ടോ. അവരുറങ്ങുക. അവരുറങ്ങാൻ പോകുമ്പോൾ നമ്മൾ നേരെ കിച്ചണിലേക്ക് പായും, ചടപടി ചടപടി നമ്മുടെ പരിപാടികളൊക്കെ തീർത്തും. അങ്ങനെ അവൻ്റെ ഒരു ഉമ്മയൊക്കെ വാങ്ങി അവരെ ഉറക്കാൻ വിട്ടിട്ടുണ്ട് കേട്ടോ. ഉറക്കം വന്ന് ഉറക്കം വന്ന് എൻ്റെ മുത്തുമണിക്ക് മറ്റ് വയ്യ. ഇനി നമ്മൾ എന്ത് ചെയ്യാം, നേരെ കിച്ചണിലേക്ക് നമ്മുടെ ലോകത്തേക്ക് പോവാണ്. അപ്പോൾ അവിടെ വന്ന് കണ്ടോ ഒക്കെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചു. അങ്ങനെ കിടക്കുകയാണ്. കുറച്ച് എന്തൊക്കെയോ സാധനങ്ങൾ കൊണ്ട് വെച്ചിട്ടുണ്ട്, കുറച്ച് അലക്കാനുണ്ട്, അങ്ങനെ ഇങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സെറ്റാക്കാന്ന് കരുതി ഞാൻ സ്പീഡ് അങ്ങോട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ആ അപ്പം ഞാൻ എന്താ പറയുക, ആദ്യം മോറാനുള്ള പാത്രങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് കൊണ്ട് വെച്ചിട്ട് പിന്നെ എല്ലാം കൂടെ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത്, ഞാൻ എൻ്റെ ഒരു പരിപാടി, എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ഞാൻ കിച്ചണിൽ ക്ലീൻ ആക്കാന്ന് പറഞ്ഞാൽ വേഗം മൊത്തത്തിലൊക്കെ സിങ്കിൽ കൊണ്ടുപോയിട്ടൊക്കെ ക്ലീൻ ആക്കിയ ശേഷം ഞാൻ പാത്രം മോറാനങ്ങോട്ട് നിൽക്കുള്ളൂ. പിന്നെ അങ്ങനെ തന്നെയായിരിക്കും എല്ലാവരും ചെയ്യണത്. എന്നാൽ പിന്നെ നമുക്ക് ആ ഭാഗം കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ. പിന്നെ ഇന്ന് നോമ്പ് മൂപ്പര് നോമ്പ് പറ്റതുകൊണ്ട് ഞാൻ ബീഫാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അത് വേഗം വെക്കാം. എല്ലാം നമുക്ക് ഇനി വൈകുന്നേരം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. കാരണം നമുക്ക് ഐറൂസ് കൊണ്ടുവരുന്നതിന് മുന്നേ തന്നെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടില്ലെങ്കിൽ നല്ല പണി കിട്ടും. കാരണം ഇവിടെ വന്നാൽ പിന്നെ എന്തെങ്കിലും കഴിക്കണമെങ്കിൽ ഞാൻ തന്നെ വേണം. കാരണം അവനറിയാം അടുക്കളയിൽ ആരാ നിൽക്കണതെന്ന്. അവിടുന്ന് എല്ലാത്തിനും മോളൂനെ വേണം. പക്ഷെ ഇവിടെ വന്നാൽ ഈ ഫുഡ് ഉണ്ടാക്കാനായാലും കഴിക്കാനായാലും കൊടുക്കാനായാലൊക്കെ ഞാൻ തന്നെ വേണം. അപ്പോൾ പിന്നെ നമുക്കൊരു ഇടങ്ങേറാണ്, അവന് ഇവിടെ വരുമ്പോഴെങ്കിലും എനിക്ക് കൊടുക്കാൻ കഴിയില്ല എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അപ്പോൾ ഞാൻ എന്തെങ്കിലും എൻ്റെ ജോലി തിരക്കൊണ്ട് അവന് കൊടുക്കാതെ ഫുഡ് കൊടുക്കാനൊക്കെ കഴിയാതിരിക്കുക, അവനെ കൊണ്ടെടുക്കാൻ കഴിയാതിരിക്കുക, അതൊക്കെ എനിക്ക് ഭയങ്കര ഇടങ്ങേറാട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഉറങ്ങുമ്പോൾ എൻ്റെ എല്ലാ പണികളും ഇതാ ഷടപടേ ഷടപടേ തീർക്കൂട്ടോ. അപ്പോൾ ഇത് വീഡിയോയിൽ നമ്മൾ എന്താ സ്പീഡാക്കിയാണെങ്കിൽ ഇതുപോലെ നമുക്ക് മോറാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഞാൻ ഏതായാലും ചടപടേ ചടപടേ മോറുന്നുണ്ട്. പിന്നെ കുറച്ച് അലക്കാനുണ്ടായിരുന്നു, അത് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ കിച്ചണിൽ നിൽക്കുമ്പോഴൊക്കെ അലക്കാനുണ്ടെങ്കിൽ അതങ്ങനെ ഇടും കേട്ടോ. അപ്പം ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലൊന്ന് പോകാമെന്ന് കരുതുന്നുണ്ട്, മഞ്ചേരിക്കൊന്ന് പോകാമെന്ന് കരുതുന്നുണ്ട്. ജസ്റ്റ് മോള് വന്നിട്ട് ഉമ്മ അങ്ങ് വിളിക്കുന്നുണ്ട് മോളുവിനെ, കുട്ടി കുഞ്ഞുവാവ ഉണ്ടായിട്ട് അങ്ങനെ അധികം അവിടെ രാത്രി നിൽക്കാറില്ല. അപ്പം വരുമോ നിങ്ങൾ ഒന്ന് വന്നൂടെ, ഒരു ദിവസം നിന്നൂടെ എന്നൊക്കെ അങ്ങ് അമ്മ ചോദിക്കണുണ്ട്. അപ്പം ഒന്ന് കരുതി ഒന്ന് പോവാന്ന്. അപ്പം നിജുമ്മ ഇതിൽ കൂടെ പിന്നെ എൻ്റെ വീടിൻ്റെ മുന്നിൽ കൂടെയാണല്ലോ രാത്രി പോവുക. അപ്പം അവൻ്റെ വണ്ടിയിൽ അങ്ങോട്ട് കയറിയിട്ട് പോകാമെന്നുള്ള പ്ലാനാണ്. രാത്രി ഞാൻ എൻ്റെ ഹസ്ബൻഡിന് നോമ്പ് തുറന്നിട്ട് അവനെത്തുമ്പോൾ ഏകദേശം ഏതായാലും എട്ട് മണിയൊക്കെ ആവും. അപ്പോൾ ആ നേരം ആകുമ്പോഴേക്ക് നമ്മുടെ പണികളൊക്കെ കഴിച്ച് പോവാമെന്ന് കരുതി. അങ്ങനെ ഇതാ നമ്മുടെ കിച്ചൺ നമ്മൾ വൃത്തിയാക്കി ക്ലീനാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ബീഫ് കട്ട് ചെയ്തതാ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അതൊക്കെ ഇതാ ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് അതൊക്കെ അവിടെയൊക്കെ വീതനൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കിയതാണ് കേട്ടോ. അതുപോലെ തന്നെ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് വൈകുന്നേരം നോമ്പ് തുറക്കുമ്പോൾ കുടിക്കാൻ വേണ്ടിയിട്ട് ഇതാ പൈനാപ്പിളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ആ നേരം ഇങ്ങോട്ട് മിക്സിയിലിട്ട് ജ്യൂസ് ആക്കാമെന്ന് കരുതി. അങ്ങനെ ഇതാ ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് അങ്ങോട്ട് വേഗം വെക്കാമെന്ന് കരുതി. കാരണം അത് ആ ടൈമിൽ ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ, കാരണം വേവാനൊക്കെ കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ ഞാൻ കരുതി ബീഫ് കുക്കറിൽ അങ്ങനെ വെക്കാം. പിന്നെ ഐറൂസിന് കഞ്ഞി അപ്പുറത്ത് കുക്കറിൽ കണ്ടോ, അപ്പുറത്ത് കുക്കറിൽ ഞാൻ വെച്ചിട്ടുണ്ട്. മത്തനും ക്യാരറ്റും ഒക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ നമ്മുടെ ബട്ടർ കോഫിയിലെ ബട്ടറില്ലേ, അൺസാൾട്ടഡ് ബട്ടർ, അതും ചേർക്കാറുണ്ട് കേട്ടോ. മക്കൾക്കൊക്കെ, ചെറിയ മക്കൾക്കൊക്കെ നല്ലതാണ്. ഇപ്പോൾ ഡോക്ടർമാരൊക്കെ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ഐറൂസിന് സ്ഥിരം കാണിക്കുന്ന ഡോക്ടറൊക്കെ ബട്ടർ ബട്ടറൊക്കെ കൊടുക്കാം. നമുക്ക് നെയ്യ് ബട്ടറൊക്കെ എല്ലാത്തിലും ആഡ് ചെയ്യാം. നമ്മൾ കഞ്ഞി വെക്കുമ്പോൾ, അതുപോലെ കുറുക്കുണ്ടാക്കില്ലേ നമ്മളിപ്പോൾ ഈ കുന്നമ്പായക്കപ്പൊടി ഉണ്ടാക്കുമ്പോഴൊക്കെ, അതുപോലെ അവന് ഞാൻ ബദാമൊക്കെ വറുത്ത് പൊടിച്ച് വെക്കും. ഈ കുറുക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ലേശം മിക്സ് ചെയ്ത് കൊടുക്കും കേട്ടോ. അങ്ങനെ കുറേശ്ശെ നല്ല നമ്മൾ നല്ല നല്ല സാധനങ്ങളൊക്കെ മക്കൾക്ക് കൊടുക്കുക എന്നുള്ളത് എങ്ങനെ അവരുടെ വയറ്റിലെത്തിക്കണമല്ലോ, അതിന് നമ്മൾക്ക് ഈ കുറുക്കിലൊക്കെ ഇട്ട് കൊടുക്കാനല്ലേ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ ബീഫ് ഇങ്ങനെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് ഇങ്ങനെ വാട്ടിയൊന്നും അങ്ങനെ ഉള്ളി വാട്ടി അങ്ങനെയൊന്നും ഉണ്ടാക്കുന്നില്ല. അത് ഞാൻ ജസ്റ്റ് ലാസ്റ്റ് പിന്നെ നമ്മൾ വൈകുന്നേരം ആക്കുമല്ലോ, അപ്പം ശരിയാക്കാമെന്ന് കരുതി ഞാൻ വേഗം ഇങ്ങനെ അങ്ങട് അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. നമ്മൾ ചീ വെളുത്തുള്ളി, ചീരുള്ളി, ഇഞ്ചി പേസ്റ്റ് ഇട്ടു. പിന്നെ അതേപോലെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇട്ടിട്ട് നമ്മൾ അടുപ്പത്ത് ഇച്ചിരി വെളിച്ചെണ്ണയും പാർന്ന് ഉപ്പൊക്കെ ഇട്ടിട്ട് അടുപ്പത്ത് അങ്ങനെ വെക്കുകയാണ്. പിന്നെ വീഡിയോയിൽ കണ്ട എൻ്റെ ചുരിദാറൊക്കെ കുറച്ച് ലൂസായത് കണ്ടോ, കയ്യിൽ നിന്നൊക്കെ ഇങ്ങനെ കുറച്ച് ലൂസാവുകൊണ്ട് പറയാനുള്ളത്ര ഇല്ലെങ്കിലും കുറച്ചൊക്കെ ലൂസാവണത് കണ്ടോ. അത് ഇടുമ്പോൾ ഒക്കെ കുറച്ച് ലൂസുണ്ട് കേട്ടോ. ഷേപ്പാക്കാനായിട്ട് ആയിട്ടുമില്ല, എന്നാൽ നമുക്ക് ആ ഒരു കുറച്ചൊരു കാണുമ്പോൾ ഇപ്പം ഞാൻ വീഡിയോയിൽ കണ്ടപ്പോഴാണ് എനിക്ക് ശരിക്കും മനസ്സിലാവണത് കേട്ടോ. നമ്മളിങ്ങനെ ഇട്ട് പോകും നടക്കുമ്പോൾ നമുക്കൊരു സുഖമുണ്ട്, പക്ഷേ ഇത്ര ഇത്രയൊക്കെ ലൂസായിണെന്നുള്ളത് എന്താ പറയുക മനസ്സിലായത് വീഡിയോയിൽ ഇങ്ങനെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോഴാണ് കേട്ടോ. അപ്പോൾ ഒക്കെ ചെറിയൊരു സമാധാനം. പക്ഷേ എന്താ പറയുക, എന്നാലും പോട്ടെ, ഹൺഡ്രഡ് അതന്നെ എന്ന് കാലം ഞാൻ കണ്ടതാരോ, ഒരുപാട് മുമ്പ് കണ്ടതായി ഈ നൂറിൽ കുറഞ്ഞ ഒരു സംഖ്യ. നൂറ് അങ്ങോട്ട് നൂറായതിൻ്റെ ശേഷം ഇങ്ങോട്ട് അങ്ങോട്ട് കീപ്പിട്ട് വന്നിട്ടില്ല കേട്ടോ. ഒരു നൂറ്റിയഞ്ച് ഞാൻ എത്ര ഡയറ്റ് ചെയ്താലും അങ്ങോട്ട് ഒരു തൊണ്ണൂറാകുമ്പോഴേക്ക് പിന്നെ നിർത്തും, അങ്ങനെയൊക്കെയാണ്. ഇതിപ്പം എന്തായാലും ഒരു മാസം കൂടി ഉണ്ട് നമുക്ക്, മാർച്ച് മാ അല്ല ഫെബ്രുവരി മാസം കൂടി ഉണ്ട്. ആ മാസം കൂടി ചെയ്യാമെന്നാണ് ഈ കീറ്റോ തന്നെ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കണത്. അപ്പോൾ എന്താ എനിക്കറിയില്ല വെയിറ്റ് കുറയാത്തത്. ചിലപ്പം മത്തൻ്റെ പ്രശ്നം തന്നെ ആയിരിക്കും. ഞാനതൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കട്ടെ എന്ന് വിചാരിക്കണ, നോക്കിയിട്ടില്ല കേട്ടോ. ചിലപ്പോൾ അതാ അതന്നെ ആയിരിക്കും, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും. പിന്നെ അതാ അല്ലെങ്കിൽ ഇങ്ങനെ വെയിറ്റ് കുറയാതിരിക്കില്ല. നമ്മൾ എന്തായാലും രണ്ട് ഒരു പത്ത് പതിനാല് ദിവസം കൊണ്ടൊക്കെ എന്തായാലും ഒരു അഞ്ച് കിലോനൊക്കെ കുറയേണ്ടതാണ്. ആ ഒരു സംഭവം എനിക്കിത് വന്നിട്ടില്ല. ഇനി കീറ്റോസിസിലേക്ക് വരാഞ്ഞിട്ടോ എന്ന് അറിയില്ല കേട്ടോ. പറയുമ്പോൾ ഞാൻ നല്ലോണം ശ്രദ്ധിച്ച് തന്നെയാണ് കഴിക്കണത്. മത്തന് പറ്റുമോ ഇല്ലേ എന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയില്ലായിരുന്നു. കമൻറ്റ് വന്നപ്പോഴാണ് ഞാനത് അങ്ങനെ ശ്രദ്ധിച്ചത് കേട്ടോ.
അങ്ങനെ ഒരുവിധ പണിയൊക്കെ സെറ്റായി റെഡിയായി വന്നപ്പോഴേക്കും പിന്നെ മോളും ഐറൂസൊക്കെ എണീറ്റ് വന്നു കേട്ടോ. അപ്പോൾ മോളൂന് വിശക്കുന്നുണ്ട് വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഐറൂസിന് നന്നായിട്ട് വിശക്കുന്നുണ്ട്. അവന് പിന്നെ ഞാൻ കഞ്ഞിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ മോളൂന് ഞാൻ എന്താ ഉണ്ടാക്കി കൊടുക്കുകയെന്ന് കണ്ടപ്പോഴാണ് ഫ്രിഡ്ജിൽ ഈ ഒരു നമ്മൾ തലേ തലേ ദിവസം അരച്ചുട്ടപ്പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കുറച്ച് ബാക്കിയുള്ള ഞാൻ ആവശ്യത്തിന് ചുട്ടിട്ട് ബാക്കിയുള്ള അങ്ങനെ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ആ വേഗം അവൾക്ക് അത് ചുട്ടു കൊടുക്കാം, അതിലേക്ക് ബീഫോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാമെന്നൊക്കെ വിചാരിച്ച് വേഗം ഒരു അപ്പം അവൾക്ക് ഉണ്ടാക്കിട്ടോ. അപ്പോഴാണ് എനിക്ക് ഈ ഒരു മാവ് ഫ്രിഡ്ജിലുള്ള തന്നെ ഓർമ്മ വന്നത്. അപ്പം ഞാൻ കരുതി ഇതാ ഇത് ഹസ്ബൻഡിനും ഉണ്ടാക്കി കൊടുക്കാം വൈകുന്നേരം. മൂപ്പർക്ക് ഇത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു അപ്പമാണ് കേട്ടോ. ആ ചൂടോട് കൂടിയ സോഫ്റ്റിൽ കഴിക്കണതാണ് ഇഷ്ടം. അധികം നെരിഞ്ഞ് നമുക്ക് കടിക്കാനും തിന്നാനും പറ്റാത്ത അവസ്ഥയിലൊന്നും ആവില്ല. ഇങ്ങനെ മറിച്ചിട്ട് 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 വെളിച്ചെണ്ണ പാർന്ന് മറിച്ചിട്ട് ഇങ്ങനെ പൊരിച്ചെടുത്താൽ ആ ചൂടോട് കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കരുതി ഇതൊന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്നൊക്കെ കരുതി. അപ്പം അപ്പോഴേക്കും ഇതാ ഐറൂസിന് കഞ്ഞിയടിച്ച് കൊടുത്തു, മോളൂന് അതും. പിന്നെ എന്താ പറയുക, അവളതിലേക്ക് കടലക്കറി കേട്ടോ. രാവിലെ ഞാൻ ദോശയിലേക്ക് കടലക്കറി ഉണ്ടാക്കിയിരുന്നില്ല, അതാണ് കുട്ടി കഴിച്ചത്. ബീഫ് ഇപ്പോൾ വേണ്ട, ഇനി വൈകുന്നേരം എന്തെങ്കിലും കഴിക്കുമ്പോൾ ബീഫ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അതും കടലക്കറി കഴിച്ച് അവളങ്ങനെ നിന്നിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഒന്നുണ്ടായിരുന്നു, അപ്പോൾ അതും ഞാൻ അവൾക്ക് അങ്ങനെ പൊരിച്ചു കൊടുത്തിട്ട്. ഐറൂസ് പിന്നെ കഞ്ഞി ഒരു എന്താ പറയുക മത്തനിട്ട കഞ്ഞി അവന് ഭയങ്കര ഇഷ്ടമായിട്ട് അതിൻ്റെ ടേസ്റ്റ്. പിന്നെ ഈ ക്യാരറ്റും മത്തനൊക്കെ ഇട്ടാൽ കഞ്ഞി സ്വന്തക്ക് ഒന്നുമില്ലാതെ ഇട്ട് അടിച്ചാൽ അവൻ കഴിക്കേ ഇല്ല കേട്ടോ. അപ്പം മത്തന് ഈ അതിൻ്റെ ടേസ്റ്റ് അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനത് ഇട്ടിട്ട് കൊടുത്താൽ വേഗം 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 കുടിക്കും. പിന്നെ അതിലേക്കൊന്നും കൂട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ ഈ മിക്സിയുടെ ജാറിൽ തന്നെയാണ് കൊടുക്കുകയാണ്. കാരണം ഈ കഞ്ഞി അടിച്ച് കഴിഞ്ഞാലൊരു പശർമയാണല്ലോ. അപ്പോൾ അത് വേറെ പാത്രത്തിൽ അതിലും ഒട്ടി ഇതിലും ഒട്ടി ആകെ ഒട്ടണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ആ ഒരു കഞ്ഞീൻ്റെ പാത്രത്തിൽ തന്നെ അടിച്ചു കൊടുത്തിട്ടു. അപ്പോൾ ഞാനിത് എന്താ വെച്ചാൽ അടിക്കുമ്പോൾ ആദ്യം മിക്സി ഒന്ന് കുറച്ച് വെള്ളം പാർന്നിട്ട് ആദ്യം വെറുതെ ചുമ്മാ ഒന്ന് അടിക്കും കേട്ടോ മിക്സി. കാരണം അതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പൊയ്ക്കോട്ടെ എന്ന് കരുതിയിട്ട് അതൊന്ന് അടിച്ച് ആ വെള്ളം ഒഴിവാക്കി പിന്നെ ഒരു വെള്ളം കൂടി ഒന്ന് അടിച്ച് എന്താ ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം ഞാൻ കഞ്ഞി അടിക്കുള്ളൂ, മിക്സിയിൽ അടിക്കുള്ളൂ കേട്ടോ. മക്കളെ കാര്യമൊക്കെ ആകുമ്പോൾ നമ്മൾ നല്ല നല്ലോണം ശ്രദ്ധിക്കേണ്ടത്. കാരണം മിക്സിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ പഴയ ഫുഡോ കാര്യം നമ്മൾ അരച്ച എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പെട്ട അവർക്ക് പെട്ടെന്ന് ഇൻഫെക്ഷൻ വരുമല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ ചെയ്യാറ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവരെ ഒരുവിധം സെറ്റാക്കിയതിന് ശേഷം ഒരു ഏകദേശം ഇപ്പോൾ തന്നെ നാല് മണി അഞ്ച് മണിയൊക്കെ ആവാനായി കേട്ടോ. വേഗം ഞാൻ കിച്ചണിലേക്ക് പോന്നു. മിക്സിയിൽ നമ്മൾ ജ്യൂസ് ഞാൻ പൈനാപ്പിൾ ചെത്തി വെച്ചതുകൊണ്ട് വേഗം ജ്യൂസ് അടിച്ച് ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് വെക്കാമെന്ന് കുറച്ച് തണുത്തോട്ടെ എന്ന് കരുതിയിട്ട് അതങ്ങനെ ജ്യൂസ് അടിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നീനൂട്ടിക്ക് ചായ വേണം, അവൾ പിന്നെ ചായ വേണം ചായ വേണം എന്ന് പറഞ്ഞ് പിന്നാലെ ചായ ഇല്ലേ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ഞാനതാ ഗ്യാസുമ്മേൽ അങ്ങനെ ചായ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം വെച്ചിട്ടുണ്ട് വെള്ളം. ഇതെവിടെ പിന്നെ ജ്യൂസ് അടി നടക്കുന്നുണ്ട്, അതവിടെ ചായ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ചായ കുടി നിർത്തിയാലും മക്കൾക്ക് ഇപ്പം അതൊരു എന്താ പറയുക അങ്ങനെ ഒരു അഡിക്റ്റ് ആയിക്കണ് കേട്ടോ. കാരണം ഞാൻ തന്നെ ഉണ്ടാക്കി ശീലാക്കി കൊടുത്തതാണ്. എനിക്ക് ആ ഒരു കടുപ്പത്തിലുള്ള ചായ കിട്ടാൻ ഒരു തലവേദനയൊക്കെ വരുമായിരുന്നു കേട്ടോ. എന്നാലും ഇപ്പം അതൊക്കെ മാറിയിട്ടുണ്ട്. ചിലപ്പോൾ അവർ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇങ്ങനെ നാമ കുടിക്കുക, ചെറുതായിട്ടൊരു ഒരു സ്വീപ്പൊക്കെ കുടിക്കാൻ തോന്നും കേട്ടോ. എന്തായാലും അങ്ങനെ അങ്ങനെ തട്ടിമുട്ടി പോകുന്നുണ്ട്. അപ്പം പിന്നെ ചായ അവിടെ അത് ഞാൻ ഉണ്ടാക്കണ പോലെ തന്നെ ചായ ഇങ്ങനെ ആ ചായപ്പൊടി അതിലിങ്ങനെ കിടന്ന് തിളച്ച് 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 ഉണ്ടാ അങ്ങനെ തന്നെ കിട്ടണം കേട്ടോ അവർക്ക്. ഞാൻ എന്തെങ്കിലും അതിൽ കാണിക്കാഞ്ഞാൽ അങ്ങനെ കടുപ്പം എന്തെങ്കിലും കുറഞ്ഞാൽ പറയും ഇമ്മച്ചിക്ക് ചായ കുടിക്കണില്ല എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞങ്ങൾക്ക് എന്താ ഉമ്മച്ചീൻ്റെ ചായ ഉണ്ടാക്കി തന്നാൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒരു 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 ചീത്ത കേൾക്കലൊക്കെ കേൾക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ എനിക്ക് ഞാൻ ഉണ്ടാക്കണ പോലെ തന്നെ നീനുട്ടിക്ക് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോളാണെങ്കിൽ ഇപ്പം അങ്ങനെ ചായ കുടിക്കാറില്ല. പിന്നെ മധുരം വെറുതെ അകത്തേക്ക് ആക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എന്താ പറയുക എല്ലാം ഭക്ഷണത്തിലൊക്കെ ഒന്ന് നിയന്ത്രണം വെക്കുന്നുണ്ട് അവളും കേട്ടോ. പക്ഷേ എന്താ പറയാണ്ട് പറ്റണില്ല അവൾക്ക്, അങ്ങനെ കഴിയില്ല, പെട്ടെന്നൊന്നും കഴിയില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ജസ്റ്റ് മധുരം കുറക്കുക, ആദ്യം മധുരം കൊണ്ട് ഒഴിവാക്കിയാളാം, പിന്നെ അങ്ങനെ അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്യാം. ഒറ്റയടിക്ക് നമ്മൾ ഒക്കെ കൂടെ നിർത്തുമ്പോൾ നമ്മളും ടയേർഡാവും, ഐറൂസിനെയൊക്കെ നോക്കാനുള്ളതല്ലേ. അപ്പോൾ അവൾ എന്താ വെച്ചാൽ ആദ്യം ഇപ്പം ഇങ്ങനെ മധുരം കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ രാത്രി കഴിയണതും നേരത്തെ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ തന്നെ അങ്ങട് കഴിച്ചിട്ട് നിർത്തുക എന്നുള്ള പ്ലാനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട്. ഈ ഒരു ഒരു അഞ്ചാറ് മാസത്തിനുള്ളിലെങ്കിലും ഒരു പത്ത് കിലോനെങ്കിലും കുറക്കണം എന്നാണ് അവൾക്ക്. എന്ത് എന്താ പറയുക, കല്യാണത്തിന് മുന്നേ എന്ത് മെലിഞ്ഞിട്ടായിരുന്നെന്നോ, സ്ലിമ്മായിരുന്നു കേട്ടോ ഞാൻ. കാരണം ഞാൻ തടി ഉള്ളത് കൊണ്ട് ഞാൻ മക്കൾക്ക് അങ്ങനെ മക്കളെ തടി വെക്കാൻ ഞാൻ സമ്മതിക്ക് സമ്മതിക്കൂലേന്നു കേട്ടോ. കാരണം അവരെങ്ങനെയെങ്കിലും ഞാൻ പറഞ്ഞിട്ട് വെയിറ്റ് കൂടുന്നുണ്ട് കുറക്കുന്നൊക്കെ പറഞ്ഞാൽ അവരെ ഞാൻ ഇതാക്കും. കാരണം ഞാൻ വണ്ണം കൊണ്ടുള്ള എല്ലാ ബുദ്ധിമുട്ടും അനുഭവിച്ച ഒരാളാണ്. അതായത് എന്താ ഒന്നാമത് ഈ ഒരു ആൾക്കാരെ കളിയാക്കൽ, പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇടാൻ പറ്റാക്കുക, അതാണ് മെയിനായിട്ട് കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ട ഈ പ്രായത്തിലൊന്നുമല്ല, നമ്മളൊരു നല്ല പ്രായമുണ്ടല്ലോ ആ ടൈമിലേ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്തേ ഞാൻ എന്താ പറയുക നല്ല തടിയുണ്ട് കേട്ടോ. അഞ്ചാം ക്ലാസ്സിൽ ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കാലത്തേ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട നല്ല നല്ല ഡ്രസ്സുകൾ ജീൻസ് ടോപ്പ് അങ്ങനെയൊന്നും ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പറയുമ്പോൾ അന്നത്തെ കാലമല്ലേ, അങ്ങനെയൊക്കെ ഇടുമ്പോൾ ഓരോരുത്തരും ഇങ്ങനെ കളിയാക്കും. അപ്പോൾ എൻ്റെ മക്കൾക്ക് ആ ഒരു അവസ്ഥ വരരുത്, അവർക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകളൊക്കെ ധരിക്കാൻ ഇടാൻ കഴിയണം, അങ്ങനെയൊക്കെയുള്ള ഒരു ഇതായതുകൊണ്ട് അവർ വണ്ണം വെക്കുമ്പോഴേക്കും ഞാൻ അവരെന്തെങ്കിലും പറഞ്ഞ് വിഷമിപ്പിക്കും. വിഷമിച്ചിട്ട് അവർ ഡയറ്റൊക്കെ ചെയ്ത് അങ്ങനെ ആ ഒരു സ്ലിമ്മിൽ തന്നെ ആയിരുന്നു കേട്ടോ മോള് കല്യാണം കഴിയോളം. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് പ്രസവം കഴിഞ്ഞതോടെയാണ് അവൾ ഇങ്ങനെ ആയത് കേട്ടോ. പക്ഷേ പ്രസവിച്ച് കിടക്കുമ്പോഴും ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് അധികമൊന്നും കഴിക്കില്ല, എന്താ പറയുക വയറ്റിലുണ്ടാവും പ്രഗ്നൻ്റ് ആകുമ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം പ്രസവം കഴിഞ്ഞിട്ട് നമ്മൾ ശ്രദ്ധിക്കുക, പിന്നെ പാലുണ്ടാവണ അങ്ങനെയുള്ള സംഭവങ്ങൾ മാത്രം കഴിക്കുക, അധികം ചോറ് കഞ്ഞിയൊന്നും കഴി കുടിക്കണ്ടെന്നൊക്കെ വിചാരിച്ച് നിൽക്കും. പക്ഷേ എന്താ വെച്ചാൽ മോളൂൻ്റെ ഹസ്ബൻഡിന് ഏ എന്തായാലും പറ്റില്ല, നീ പ്രസവം കഴിഞ്ഞ് വരുമ്പോഴേക്കും നല്ല തടി വെക്കണം, പിന്നെ കാരണം പ്രസവിച്ച് വരിക എന്നൊക്കെ തോന്നണം എന്നൊക്കെ പറഞ്ഞാൽ അവളെ പ്രഷറാക്കി പ്രഷറാക്കി അവളെ എന്ത് ചെയ്തു, പിന്നെ ഫുഡ് കഴിക്കല്ലാതെ വേറെ വഴിയില്ല കേട്ടോ. അവനിങ്ങനെ തടി കുറച്ച് ഉണ്ടാവണതാണ് ഇഷ്ടം. അപ്പം എന്താ പറയുക, അവളെന്ത് ചെയ്തു, അങ്ങനെ കുറച്ച് തിന്നുകാണ്ട് പിന്നെ ഇപ്പോൾ ആ തടി പോകുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു അവസ്ഥയിലായി. അപ്പം ഞാൻ പറഞ്ഞു ആൺകുട്ടിയല്ലേ, അവൻ ഓടി കളിച്ച് പിന്നെ അവൻ്റെ പിന്നാലെ നടക്കുമ്പോൾ നീ ഫുഡ് കഴിച്ചോ പെട്ടെന്ന് മെലിയുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ വെച്ചാൽ അങ്ങനെ അങ്ങോട്ട് അവൾ തടി മെലിഞ്ഞ് പോകണില്ല കേട്ടോ. അപ്പോൾ അവൾ അതിൻ്റെ ഒരു സങ്കടമുണ്ട്. കാരണം അവളൊക്കെ പ്രായത്തിലുള്ള മക്കളൊക്കെ എന്താ പറയുക തടിയൊക്കെ ഒതുങ്ങി, അല്ല ആ ഒരു ഇപ്പോൾ കല്യാണം കഴിയാത്ത മക്ക ഫ്രണ്ട്സുകൾ തന്നെ അവൾക്കുണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ നടക്കണ കാണുമ്പോൾ ഒക്കെ ഒരു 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 വിഷമമൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ കുറച്ച് ഇപ്പോൾ മധുരം ഒഴിവാക്കുക എന്നുള്ള ആ ഒരു സംഭവത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് മോള് ഡയറ്റ് ചെയ്യാറുണ്ടോ, അതുകൊണ്ടൊക്കെയാണ് ഞാനങ്ങനെ വിശദമായിട്ട് പറയണത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. എന്തായാലും നമ്മൾ കഴിക്കാനുള്ളതൊക്കെ ഒരു ആറ് മണിയായപ്പോഴേക്കും സെറ്റായിട്ടുണ്ട്. അതാ ദോശ ചുട്ടിട്ടുണ്ട്. നമ്മുടെ അരച്ചിട്ട പത്തിരി അതിൽ നിന്ന് ഓരോ പീസ് ഓരോ പീസ് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇതും വന്നൊരു കണ്ടം എടുക്കുന്നുണ്ട്. പിന്നെ ഐറൂസിന് കയ്യിലൊരു കണ്ടം കൊടുക്കും. അങ്ങനെ അങ്ങനെ ആയിട്ടാണ് ഇതിൽ കഷ്ണം കഷ്ണമായി കിടക്കണത് കേട്ടോ. അങ്ങനെയൊക്കെ അതാ ബീഫ് നമ്മൾ കുറച്ചെടുത്ത് പൊരിച്ചു, കുറച്ച് ബീഫ് എടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മൾ കറിയും ഉള്ളിയൊക്കെ വാട്ടി ഉള്ളി തക്കാളിയൊക്കെ വാട്ടിയിട്ട് കറിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ മേശപ്പുറത്ത് എടുത്ത് വെച്ചിട്ട് ഞാനിതാ കുറച്ച് ബീഫ് നമ്മുടെ തൈരിൻ്റെ പാ തൈര് കഴിയാനായിട്ടുണ്ടായിരുന്നു പാത്രത്തിൽ. ഇതാ ഇത്ര തന്നെ ഉള്ളേന്നു. അപ്പോൾ ഞാൻ കരുതി ഇനിയിപ്പോൾ അത് വേറെ പാത്രത്തിൽ ആക്കണ്ടല്ലോ എന്ന് കരുതി അതിലേക്ക് കുറച്ച് ബീഫ് അങ്ങോട്ടിട്ട് ഞാൻ കഴിക്കണത് കണ്ടപ്പോൾ നീനുട്ടിക്ക് കൊതിട്ടോ, നല്ല രസം ഉണ്ടാവില്ല അമ്മച്ചി, അമ്മച്ചി കഴിക്കണത് കണ്ടിട്ട് തന്നെ കഴിക്കാൻ തോന്നുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അവൾക്കൊരു സ്പൂണ് കൊടുത്തു. അവൾക്ക് കൊടുത്താൽ പിന്നെ ഇതാ ഇതും മുന്നിലുണ്ടാവും കേട്ടോ. പിന്നെ ഇതുമൂനും കൊടുത്തു. അപ്പോൾ അടിപൊളി നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു. കാരണം നമ്മൾ തൈരിൽ ഞാനങ്ങനെ ഉള്ളി അങ്ങനെയൊന്നും ഇടൂല കേട്ടോ. അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളക് ചതക്കിയതും ഉപ്പ് മാത്രമേ ഇടുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി വെച്ചാൽ നമുക്ക് കഴിക്കാനും എല്ലാവർക്കും നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ഇത് അതിലേക്ക് ഇങ്ങനെ ബീഫും കൂടി ഇട്ട് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അത് മാത്രമല്ല ബീഫും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചില ബീഫ് അങ്ങനെ ഒരു ഒരു സുഖം ഉണ്ടാവില്ലല്ലോ, ഇത് അതങ്ങനെയല്ല, നല്ല നെയ്യൊക്കെ ഉണ്ടായിട്ട് ഒരു ഒരു എന്താ പറയുക ഒരു ടേസ്റ്റുള്ളൊരു ബീഫായിരുന്നു. അതുകൊണ്ട് തന്നെ ആ തൈരും കൂടി ഇട്ട് കഴിച്ചപ്പോൾ ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും. അപ്പം മക്കൾ പിന്നെയും പിന്നാലെ ഇനിയും തരുമോ ഇനിയും തരുമോ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇല്ല തരൂല, ഞാൻ ഇത് മാത്രമല്ല കഴിക്കണമെന്നൊക്കെ പറഞ്ഞു. സത്യം പറയാലോ രാവിലെ ഞാൻ ആ മുട്ട കഴിച്ചതാണ്, പിന്നെ ഇടയിലൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ എന്താ വെച്ചാൽ നമുക്കോരോ മനസ്സിലോരോ സ്വയലുണ്ടായപ്പോൾ അത് ചെയ്യാണ്ട് ഇത് ചെയ്യാണ്ട് ഐറൂസ് ഉണരുമ്പോക്കിന് ആ പണി കഴി നിർത്തണം ഈ പണി തീർക്കണം എന്നൊക്കെയുള്ള ആ ഒരു മനസ്സിൽ ആ ഒരു തിരക്കുണ്ടായപ്പോൾ നമുക്ക് ഫുഡ് വേണ്ട. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ കീറ്റോസിസ് കീറ്റോയിൽ എത്തിയിട്ടുണ്ട്, അല്ലാതെ ഇങ്ങനെ വിശക്കാതിരിക്കില്ല, എന്തായാലും നമുക്ക് വിശക്കുമല്ലോ. അപ്പോൾ അങ്ങനെ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി പ്രശ്നമൊന്നുമില്ല, ഞാൻ കീറ്റോയിൽ തന്നെയാണ് എന്നുള്ള സത്യം ഞാൻ അവിടെ മനസ്സിലാക്കി. പിന്നെ ആ ഒരു ഭക്ഷണമൊക്കെ കഴിച്ച് ഹസ്ബൻഡൊക്കെ ഭക്ഷണം കഴിച്ച് കിച്ചണൊക്കെ അപ്പോഴേക്കും വീണ്ടും ആ രാവിലത്തെ അവസ്ഥയിൽ തന്നെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അങ്ങോട്ട് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഷടപടേ അങ്ങോട്ട് മോറി കഴുകി വൃത്തിയാക്കി പിന്നെ ക്ലീൻ ചെയ്തു. അപ്പോഴേക്കും മോളും ഐറൂസൊക്കെ ഒരുങ്ങി, നീനുട്ടി ഒരുങ്ങി. അതാ കുറച്ച് കഴിഞ്ഞപ്പോൾ നുജുമു വന്നിട്ടോ. നുജുമു വന്ന് പത്ത് മിനിറ്റോളം ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഞാൻ ഇനി വീട്ടിലേക്ക് ഇറങ്ങണ്ടല്ലോ, നിങ്ങൾ ഇങ്ങോട്ട് വരൂലേ ചോദിച്ചപ്പോൾ ആ ഞങ്ങളങ്ങോട്ട് വരാറുണ്ട്. പക്ഷേ എന്താ പറയുക, ഓരോ പണികൾ തീരാത്തത് കൊണ്ട് പാക്ക് ചെയ്യുക കുറച്ച് എന്തായാലും ഒരു ദിവസത്തിനുള്ള സാധനങ്ങൾ കൊണ്ടുപോകണമല്ലോ. പിന്നെ എല്ലാവരും മരുന്ന് ഇതുമുന്നേ ചെറുതായിട്ടൊരു കഫക്കെട്ടുള്ളതുകൊണ്ട് അവൾക്കൊരു ഗുളികയും മരുന്നുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ എടുക്കാനൊക്കെ ഉണ്ടാവുമല്ലോ. അത് ഏതെങ്കിലും ഒന്ന് മറന്നാൽ കഴിഞ്ഞില്ലേ. എന്നാൽ തന്നെ ഐറൂസിന് ഞാൻ പാലുണ്ടാക്കി ഓൾറെഡി എന്താ പറയുക കുറച്ച് ചൂടാറിക്കോട്ടെ എന്ന് കരുതിയിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അടുപ്പത്ത് അടുപ്പിൻ്റെ അടുത്ത് വീതനമേൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പോകുമ്പം കുപ്പിയിലേക്ക് പാർന്നിട്ട് അങ്ങോട്ട് എടുക്കാമെന്ന്. പക്ഷേ പോകുന്ന തിരക്കിൽ അത് എടുക്കാൻ മറന്ന് ലാസ്റ്റ് ഞങ്ങൾ കുറച്ചങ്ങോട്ട് നീങ്ങിയപ്പോൾ പിന്നെ എന്താ ഹസ്ബൻഡ് കൊണ്ട് തന്നിക്കാണ് കേട്ടോ. ഇതാണ് മറവി, നമ്മൾ തിരക്ക് കൂട്ടിയാൽ പിന്നെ അങ്ങനെയാണല്ലോ. അപ്പം എന്താ പറയുക, ഞങ്ങളിങ്ങനെ ഒരു ഇപ്പോൾ സമയം ഏകദേശം ഒരു എട്ട് മണിയാണ് കേട്ടോ. എട്ട് മണിക്കാണ് ഞങ്ങൾ നുജുമു വന്നത്. അങ്ങനെ എട്ട് മണിയായപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. ഇപ്പോൾ ഈ വീഡിയോ ഒക്കെ ഇതിൽ ഉൾപ്പെടുത്താൻ കാരണം എന്താ വെച്ചാൽ, ഞാൻ ആദ്യം നമ്മൾ അന്നത്തെ അന്നത്തെ വീഡിയോ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ഏകദേശം ഒരു ആറ് മണി വരെയുള്ള സംഭവങ്ങൾ ഞാൻ വീഡിയോയിൽ എടുത്തിട്ട് അത് എഡിറ്റ് ചെയ്ത് ഒമ്പത് മണിയാകുമ്പോഴേക്ക് അപ്ലോഡ് ആക്കാറാണ് ചെയ്യാറുള്ളത് കേട്ടോ. പക്ഷേ ഇപ്പോൾ അത് ഭയങ്കര എന്നും അങ്ങനെ ചെയ്യുന്നുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ട്. ചിലപ്പോൾ അപ്ലോഡ് ആവാനൊക്കെ കുറച്ച് ടൈം എടുക്കുമ്പോൾ എനിക്ക് ടെൻഷനൊക്കെ ആയതുകൊണ്ട് ഞാൻ കരുതി ഇനി ഇന്നത്തെ വീഡിയോ നാളെ ഇടാം, അങ്ങനെ അങ്ങനെ ആവുമ്പോൾ പ്രശ്നമില്ലല്ലോ എന്ന് കരുതിയിട്ട് ഞാനിപ്പോൾ ഇന്നത്തെ ഫുള്ള് കാര്യങ്ങളെടുത്ത് നാളെ ഇടാം, അങ്ങനെയാണ് ചെയ്യണത്. അതുകൊണ്ടാണ് ഇപ്പോൾ രാത്രിക്കത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് കാണിക്കാൻ പറ്റണത് കേട്ടോ. അപ്പോൾ ഞാനിത് ഞങ്ങളിവിടെ ഒരു ഏകദേശം എട്ട് എട്ടേ മുക്കാലായപ്പോൾ ഇങ്ങനെ എത്തി. ഉമ്മ ഞങ്ങളിങ്ങനെ ജനലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കി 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 ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ, വെയിറ്റ് ചെയ്ത്. അപ്പം അങ്ങനെ ഞങ്ങളിവിടെ എത്തി. അപ്പോൾ രണ്ട് മക്കളും നീലും ഉണ്ട്, ഞാൻ അവളുടെ വീട്ടിലായിരുന്നു കേട്ടോ, കാരക്കുന്ന്. അപ്പോൾ ഞങ്ങൾ പോരുന്ന വഴിക്ക് അവളെ അവിടെ നിന്ന് കയറ്റിയിട്ടാണ് പോകുന്നത്. അങ്ങനെ എല്ലാവരും കൂടെ ആ കാറിൽ എങ്ങനെ പോകുന്നതെന്ന് ഇപ്പം ആലോചിക്കുമ്പോൾ എനിക്കറിയില്ല. ഞാൻ പിന്നെ മുന്നിലിരുന്നു കേട്ടോ ഐറൂസിനെയും കൊണ്ട്. ഞാനുട്ടിയും ഞാനും പിന്നെ മോളും ആ നീനുട്ടിയും ഇതുമ്മും നീലും ഒക്കെ ബാക്കിലായിരുന്നു കേട്ടോ. ഞാനും ഐറൂസ് മാത്രം മുന്നിലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് അവിടെ എത്തി. അപ്പോൾ ഐറൂസ് ഇവിടെ എത്തിയപ്പോൾ പിന്നെ ഉറങ്ങിട്ടോ. അപ്പോൾ ഉറങ്ങിയപ്പോൾ നീലു ആണ് ആരാ നീളം നോക്കാൻ വേണ്ടി രണ്ടാളും ഒരുമിച്ച് കിടത്തിയതാണ് കേട്ടോ. അങ്ങനെ നീളം കൂടുതൽ ആരാ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നീലു ആണ് കേട്ടോ നീളം. കാരണം ഐറൂസിൻ്റെ എന്തായാലും ഒരു വയസ്സിൻ്റെ ഒരു വയസ്സിന് പത്ത് മാസത്തെ ഗ്യാപ്പ് ഉണ്ട് കേട്ടോ അവർ. അപ്പോൾ നീലു തന്നെയാണ് നീളം. ഞങ്ങൾ ഒരുപാട് കാലം കാത്തുനിന്നുണ്ടായ മുത്തുമണികളാണ് കേട്ടോ ഇവർ രണ്ടുപേര്. കുറേ കാലം എന്ന് വെച്ചാൽ എൻ്റെ ഇതുമ്മ ഇതുമ്മും റെയിനൊക്കെ എന്താ പറയുക തുത്തൂൻ്റെ മക്കളില്ലേ, അവരൊക്കെ ആയിരുന്നു ചെറിയ മക്കളല്ലേ വീട്ടിലത്തെ. അപ്പോൾ ഇപ്പോൾ അവരൊക്കെ വലുതായപ്പോൾ പിന്നെ കുഞ്ഞു മക്കളില്ലല്ലോ. പിന്നെ വന്നത് ഇതാ ഇവർ രണ്ട് പേരാണ് കേട്ടോ, ഒരുമിച്ച് അങ്ങോട്ട് കിട്ടിയതാണ്. അങ്ങനെ ഞാൻ അവിടെ കണ്ണാടിയിലൊക്കെ നോക്കിയപ്പോൾ കുറച്ച് മെലിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉമ്മാനോട് ചോദിച്ചു, ഉമ്മ ഞാൻ മെലിഞ്ഞില്ലേ ചോദിച്ചപ്പോൾ ആ കുറച്ചൊക്കെ മെലിഞ്ഞിനെ, മുഖമൊക്കെ പിന്നെ എന്താ പറയുക മുഖം ചെറുതായിക്കണ് പറഞ്ഞിട്ട് ഉമ്മ അങ്ങനെ ഇജ്ജ് എന്താ എനിക്കെന്താ വേണ്ടത് തിന്നാനെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞു. പിന്നെ രാത്രി ആയിണല്ലോ, ഒമ്പത് മണി ആയിണല്ലോ. മക്കളൊക്കെ കഴിച്ചു. ഉമ്മ നല്ല അടിപൊളി തേങ്ങാച്ചോറും പിന്നെ എന്താ പറയുക ചിക്കൻ പൊരിച്ചതും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ നീനുട്ടി അങ്ങനെ രാത്രി കഴിക്കാത്തതാണ്, വന്ന് നേരെ അടുക്കളയ്ക്ക് അവിടെ വന്നാൽ പിന്നെ അങ്ങനത്തെ ഉമ്മാൻ്റെ ഫുഡ് കിട്ടാഞ്ഞാൽ അവർക്കൊരു ഇടങ്ങേറാട്ടോ. അപ്പോൾ നേരെ വന്നപ്പോൾ ഇവിടെ എന്താ അടുക്കളയിൽ വന്നപ്പോൾ പഴംപൊരിയും പിന്നെ എന്തൊരു മുട്ട ബജിയുണ്ട്, പിന്നെ അങ്ങനെ എന്തൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ എടുത്ത് അവർ അപ്പോഴേ സ്റ്റാർട്ട് ചെയ്ത് തിന്നാൻ. അപ്പം എന്താ പറയുക, നീനുട്ടിയാണെങ്കിൽ നേരെ തിന്നു. അപ്പം ഞാൻ അവളങ്ങനെ കുത്തുന്നുണ്ട്. അപ്പം ഞാൻ ഉണ്ടാക്കിയിട്ടാണില്ലേ, ഞാൻ എൻ്റെ ഫുഡ് എനിക്ക് ഇഷ്ടമില്ലായിട്ടല്ലേ ഇജ്ജ് കഴിക്കാത്തതെന്നൊക്കെ പറഞ്ഞ് ഞാൻ അവളിങ്ങനെ കളിയാക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഹണി മോള് പറഞ്ഞു ഞാൻ രാത്രി കഴിച്ച് ഇനി ഒന്നും കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞ് മോളും മാറി. പക്ഷേ മോളൂനെയും വരെ നീനുട്ടി എന്ത് ചെയ്യുക പറഞ്ഞ് അതൊക്കെ തീറ്റിപ്പിക്കുന്നുണ്ട് കേട്ടോ. കുറേശ്ശെ ഒരു കഷ്ണമൊക്കെ പഴംപൊരിയൊക്കെ തിന്നേ, അതിനൊന്നും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവളെയും കൂടി ഡയറ്റൊക്കെ എന്ത് ചെയ്തു നീനുട്ടി പൊട്ടിക്കുന്നുണ്ട്. കണ്ടോ കഴിക്ക് കഴിക്കെന്ന് പറഞ്ഞാൽ അപ്പം ഉമ്മച്ചിയെ ഓള് തന്നോട് ഇങ്ങനെ കഴി തിന്നാൻ പറയണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ചെറിയ കണ്ട തിന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവളിതാക്കിട്ടോ, അങ്ങനെ കുഞ്ഞി കണ്ട തിന്നോന്ന്. അപ്പം ഐറൂസിന് ഞാൻ ഒരു ചെറിയ കണ്ട പീസ് എടുത്ത് കൊടുത്ത് അവന് ഭയങ്കര ഇഷ്ടം കേട്ടോ പഴംപൊരി. വൈകുന്നേരമായ ഒരു ചെറിയൊരു പഴംപൊരി കഷ്ണമൊക്കെ തിന്ന് അവന് ഭയങ്കര ഇഷ്ടമാണ്. ചായ ഒരു കട്ടൻ ചായ ഞാൻ ഇപ്പോൾ കൊടുക്കാറുണ്ട് ഒരു വയസ്സ് കഴിഞ്ഞതിന് ശേഷം കേട്ടോ. അപ്പം കൊടുക്കുമ്പോൾ അതിലേക്ക് ചെറിയ പീസ് പഴംപൊരി കൊടുത്താൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു വയസ്സൊക്കെ കഴിഞ്ഞാൽ നമ്മളെല്ലാം കൊടുക്കണം, നമ്മൾ കഴിക്കണതൊക്കെ കുറേശ്ശെ കുറേശ്ശെ മക്കൾക്ക് കൊടുക്കണം. അങ്ങനെ കഴിച്ച് കഴിച്ച് എരിവും മധുരവും ഒക്കെ അവന് എന്താ മക്കൾക്ക് സെറ്റായി വരണം, എന്നാലേ റെഡി ആവുള്ളൂ. നമ്മൾ ഒരു വയസ്സ് വരെ നന്നായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ പശുവും പാലും കാര്യങ്ങളൊക്കെ നമ്മൾ അത് കൊടുക്കാതിരിക്കുക നല്ലത്. ഈ പശുവും പാല് കൊടുക്കാറുള്ളത് പെട്ടെന്ന് മക്കൾക്ക് കഫക്കെട്ടുണ്ടാവാനും ഇതിനൊക്കെ എന്നാ പെട്ടെന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് കൊടുക്കണ്ടെന്ന് ഞാൻ മോളിനോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒന്നില്ലെങ്കിൽ നമ്മൾ പാല് കൊടുക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക ലാക്ടോജനോ അങ്ങനെയൊക്കെയല്ലേ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുക എന്നല്ലാതെ ഇപ്പോഴത്തെ കുട്ടി മക്കൾക്ക് പശുവും പാല് കൊടുക്കുമ്പോൾ പെട്ടെന്ന് കഫക്കെട്ട് വരും. അപ്പോൾ ഐറൂസ് പഴംപൊരി തിന്നിട്ട് നോക്കണ കണ്ടോ. അപ്പം നീനും ഇതും അല്ല നീനും മോളും ഏതായാലും ആ പഴംപൊരി ആ ചട്ടിനിയിൽ കുത്തിയിട്ട് ചട്ടിനിയിൽ കുത്തി കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ കരുതി മധുരമുള്ള സാധനമല്ലേ എങ്ങനെ എന്താ അപ്പം ആ അതിൽ കുത്തി കഴിക്കണേന്ന് ഇതൊക്കെ വിചാരിച്ചു. അതിൽ നിന്ന് ഞാൻ ചെറിയൊരു പീസ് എടുത്തിട്ട് ആ ചട്ടിനിയിൽ മുക്കി കുഞ്ഞു പീസ് ഇട്ടു, അധികമൊന്നുമില്ല. അത് കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ വേഗം ഞാൻ അവിടുന്ന് പോയിട്ട് ഇവിടെ അധികം നേരം നിന്നാൽ എൻ്റെ ഡയറ്റൊക്കെ പൊട്ടുന്ന് കരുതിയിട്ട് ഞാൻ അവിടെ ഡൈനിങ് ഹാളിൻ്റെ സോഫയിൽ പോയി നീണ്ട് നിവർന്ന് അങ്ങനെ കിടന്നു കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും ഇതാ അവിടെ പിത്തനാക്കാൻ മോളെത്തിയിട്ടുണ്ട്. കാല് മടക്ക് കാല് മടക്ക് എന്ന് പറഞ്ഞാൽ അവളവിടെ ഇരുന്നപ്പോൾ നീലും വന്നിരുന്നു. ഞാനിതിവിടെ അവിടെ കിടക്കാൻ ഇന്നെ സമ്മതിക്കണില്ല കേട്ടോ. ഞാൻ ഇവിടെ വന്ന് കിടന്നപ്പോൾ നമ്മളെ വീട്ടിലെത്തുമ്പോൾ അത് വേറെ, നമ്മളിവിടെ മക്കളാവണല്ലോ. അവിടെ എന്താ കല്യാണം കഴിച്ചു കൊടുത്ത് നമ്മളാരാ വലിയ നമ്മളവിടുത്തെ ഒരു ഉത്തരവാദിത്തമുള്ള മരുമകളാണ്. ഇവിടെ എത്തുമ്പോൾ നമ്മളാരാ, നമ്മൾ നമ്മളെ ഉമ്മാൻ്റെയും ഇപ്പാൻ്റെയും മോ മോളാണ് അല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു മാറ്റം നമ്മൾ ഈ വീട്ടിലേക്കാണ് കയറി വരുമ്പോൾ ആ ഒരു മാറ്റം പെട്ടെന്ന് ഞാൻ എല്ലാം ഞാൻ ഇങ്ങോട്ട് വരുന്ന വീഡിയോയിലൊക്കെ ഇതിങ്ങനെ പറയുന്നുണ്ടാവും. അത് ഈ പെൺകുട്ടിക്ക് മാത്രം അറിയണ കാര്യമാണ്. കാരണം സ്വന്തം വീട്ടിലേക്ക് വരുമ്പോൾ ഉണ്ടാവുന്ന ഫീലിംഗ് അത് വേറെ തന്നെയാണ്. അപ്പം അത് ആൺകുട്ടിക്ക് മനസ്സിലാവില്ല. കാരണം ആൺകുട്ടികളങ്ങനെ വേറെ വീട്ടിൽ പോയി നിൽക്കേണ്ടി വരുന്നില്ലല്ലോ. അവർക്ക് ജോലി കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ എത്താണ്, അല്ലെങ്കിൽ അവർ സ്വന്തമായിട്ട് വീടെടുക്കുകയാണല്ലോ. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് അവർക്ക് ആ ഒരു ഫീലിംഗ് മനസ്സിലാവില്ല. നമ്മൾ പെൺമ പെൺകുട്ടികൾക്ക് മാത്രമേ അത് മനസ്സിലാവുള്ളൂ. അങ്ങനെ ഇവിടെ വന്ന് ഞാനിതാ മക്കൾ രണ്ടാളുള്ള കളി തമാശകളൊക്കെ അങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. ഇവർ രണ്ടാളും ഇങ്ങനെ ഒരുമിച്ച് അങ്ങനെ നിന്നിട്ടില്ല കേട്ടോ, ഒന്നിൽ താമസിച്ചിട്ടില്ല. രാത്രി ഒന്ന് രാത്രി വരെ വീട്ടിലുണ്ടാവുമെങ്കിലും അവർ പോവും ഉറങ്ങാൻ. ഒന്നില്ലെങ്കിൽ ഐറൂണിയും കൊണ്ട് പോവും, ഞങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾ അരീക്കോട് പോവും, അല്ലെങ്കിൽ അവർ കൊണ്ടോട്ടിക്ക് പോവും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇവരിങ്ങനെ ഒരുമിച്ച് എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടാണ് ഐറൂസും നീലും നിൽക്കണത്. അപ്പോൾ ഞാൻ അവർക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അങ്ങനെ രണ്ടാളും നല്ല കളിക്കാണ്, നല്ല രീതിയിലൊക്കെ നിൽക്കുകയാണ്. ഞാനും ഉമ്മയും നുജുവും ഒക്കെ കുറച്ച് നേരം അയനുട്ടിയൊക്കെ അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ അവിടെ എന്താ സോഫയിലൊക്കെ ഇരുന്ന് കുറേ നേരം സംസാരിച്ചു. മക്കളൊപ്പൊക്കെ ഇരുന്ന് കുറേ നേരം സംസാരിച്ച് ഇങ്ങനെ നിന്നു. അപ്പോൾ ഇവിടെ നീനുട്ടി ഡ്രസ്സൊക്കെ വന്നിട്ട് മാറ്റി റെഡിയായി വന്നിട്ടുണ്ട്. ഞങ്ങളെന്താ വെച്ചാൽ ഞാൻ പിന്നെ രാത്രി കിടക്കാനുള്ള ഡ്രസ്സ് ഇട്ടിട്ടാണ് കേട്ടോ പോകുന്നത്. ഇനിയിപ്പോൾ ഇവിടെ വന്നിക്കാണ്ട് മാറ്റാനൊന്നും നിൽക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് എന്താ പറയുക, രാത്രി ഉറങ്ങാനൊക്കെ ഉള്ള സെറ്റപ്പിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഉമ്മാനായിട്ട് ഇതാ കുറേ നേരം ഇവിടെ ഞങ്ങൾ കുറേ നേരം എന്ന് പറഞ്ഞാൽ കുറേ നേരം ഏകദേശം ഒരു പന്ത്രണ്ട് മണി വരെ സംസാരിച്ചിരുന്നു. ഇന്നലത്തെ ഉറക്കവും ഇൻ തന്നെ കിട്ടിയിട്ടില്ല. കണ്ടില്ല, നമ്മൾ വീഡിയോ തുടങ്ങുമ്പോൾ നമ്മൾ ഒന്നരക്ക് രണ്ടരക്കാണല്ലോ ഉറങ്ങണത്. ഇന്നലെ ഉറക്കം കിട്ടിയിട്ടില്ല. ഇന്നും നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പം എന്താ നുജുമും ഞാനും കിടക്ക പോയിട്ട് ഉറങ്ങാൻ പോയിട്ട് അങ്ങോട്ട് പോയി കിടക്കാന്നുള്ളതാണ്. ഇനി മേലെ ചുറ്റുപാടുകളൊന്നുമില്ല, പാത്രം കഴുകാനില്ല, ഒന്നുമില്ല. സുഖമായിട്ടുള്ള ശുഭനിദ്ര സുഖനിദ്ര എന്നൊക്കെ പറഞ്ഞ ആ ഒരു സംഭവത്തിലേക്കാണ് ഞാൻ പോണത്. അപ്പം നമ്മുടെ വെയിറ്റ് ഇന്നത്തേത് ഇപ്പം ഞാൻ കാണിച്ചല്ലോ. ഇനി ഞാൻ ഒന്നാം തീയതിയാണ്, കറക്റ്റ് ഒന്നാം തീയതി ആയിരിക്കും വെയിറ്റ് കാണിക്കുക. അപ്പോഴെങ്കിലും ഒന്ന് തൊണ്ണൂറ്റൊമ്പതിന്ന് കാണുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് മത്തൻ കഴിച്ചത് എനിക്ക് നല്ല പണി കിട്ടിയെന്നാണ്. അതന്നെ ആയിരിക്കും മിക്കവാറും എൻ്റെ വെയിറ്റ് കുറയാത്തതിൻ്റെ കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഞാനത് സെർച്ച് ചെയ്ത് നോക്കിയിട്ട് പറയാം. അങ്ങനെ ഞങ്ങളിവിടെ ഒരുപാട് നേരം സംസാരിച്ചിരുന്നു, കിടന്നു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളത്തെ വീഡിയോ ആയിട്ട് വരാം. ബൈ.